വണ്ടൂർ പഞ്ചായത്തിലെ 17 വാർഡുകളിലായി പ്രവർത്തിച്ചു വരുന്ന വണ്ടൂർ പാലിയേറ്റീവ് ക്ലിനിക്കിന്റെ സേവന പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തമാക്കുന്നതിനും ജനപങ്കാളിത്തം ഉറപ്പുവരുത്തുന്നതിനുമായി വണ്ടൂരിൽ ജനസഭ സംഘടിപ്പിച്ചു. ക്ലിനിക് ചെയർമാൻ ഷരീഫ് തുറക്കൽ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ രോഗികളുടെ എണ്ണം പറയുകയാണെങ്കിൽ 33 ക്യാൻസർ രോഗികള്, 70 പക്ഷാഘാതം ബാധിച്ച രോഗികള്, 25 കിഡ്നി രോഗികള്, 96 മാനസിക രോഗികള്, 21 പ്രമേഹ രോഗികള്, 20 ഹൃദ്രോഗ രോഗികള്, CAD, 14 ശ്വാസകോശ സംബന്ധമായിട്ടുള്ള രോഗങ്ങളുള്ളവര്, COPD, 11 വാർദ്ധക്യ സഹജമായ അസുഖമുള്ളവരടക്കം ഏകദേശം 450-ഓളം രോഗികളാണ് വണ്ടൂർ ക്ലിനിക്കിന് കീഴിലുള്ളത്. ഇതില് നമുക്കറിയാം ഓരോ രോഗികളുടെ അവസ്ഥ. ഇവിടെ സാത്തുമാഷ് സൂചിപ്പിച്ച പോലെ നമ്മൾ കൃത്യമായിട്ടും ഇവിടെ ട്രെയിനിങ് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ ഒരു സ്കൂളായിട്ട്, ഒരു ട്രെയിനിങ്ങിന്റെ സ്കൂളായിട്ട് നമ്മുടെ പാലിയേറ്റീവ് ക്ലിനിക്കിനെ മാറ്റാൻ വേണ്ടിയിട്ടാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിലും നമ്മുടെ പാലിയേറ്റീവ് വളരെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ എല്ലാവരുടെയും അകമഴിഞ്ഞ പിന്തുണ വേണം. വളരെ കൃത്യമായിട്ട് നാല് ആവശ്യങ്ങളാണ് ഈ ജനസഭ മുമ്പാകെ ഞങ്ങൾ വെക്കുന്നത്. ഒന്ന്, ട്രെയിനിങ്ങുകൾ ധാരാളം നൽകുന്നുണ്ട്. ആയിരക്കണക്കിന് ആളുകൾക്ക് ട്രെയിനിങ് കൊടുത്തു. അത് സാത്തുമാഷോട് സൂചിപ്പിച്ചു. പക്ഷേ നമുക്ക് ഹോം കെയർ പോവാൻ പലപ്പോഴും വളണ്ടിയേഴ്സിനെ കിട്ടാതെ പ്രയാസപ്പെടുന്ന ഒരു സാഹചര്യമാണുള്ളത്.
സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198.
വണ്ടൂരിലെ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ, സാമൂഹ്യ ജീവകാരുണ്യ പ്രവർത്തകർ, മതസ്ഥാപനങ്ങളുടെ ഭാരവാഹികൾ, ക്ലബ്ബ് ഭാരവാഹികൾ, school, college SIP coordinators, trade union ഭാരവാഹികൾ, വ്യാപാരി പ്രതിനിധികൾ, മറ്റു സന്നദ്ധ പ്രവർത്തകർ, ട്രോമാ കെയർ, കുടുംബശ്രീ, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങി നിരവധി പേർ സഭയിൽ പങ്കെടുത്തു. ക്ലിനിക്കിന് ആവശ്യമായ സ്വമേധയാ സേവന സന്നദ്ധരായ പ്രവർത്തകരുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കാനും ധനസമാഹരണത്തിൽ നാട്ടുകാരുടെ കൂട്ടായ്മയ്ക്കും സഭ രൂപം നൽകി. രോഗികൾക്കും അവരുടെ കുടുംബങ്ങൾക്കും ആവശ്യമായ എല്ലാവിധ ചികിത്സാ, സാമൂഹ്യ പിന്തുണ സാധ്യമാക്കാൻ ജനസഭ തീരുമാനിച്ചു. ക്ലിനിക്കിൽ പാലിയേറ്റീവ് ഉപകരണങ്ങളുടെ ലഭ്യതക്കുറവ് പരിഹരിക്കാനും തീരുമാനമായി. Secretary N Sadath Ali, treasurer M Zubair, zonal committee chairman K T Yahiya, clinic ഭാരവാഹികളായ നൌഷാദ് പുളിക്കൽ, K T Nizamuddin, I V Shameer, Firoz Babu Cholakkal, head nurse sati, O Jayachandran എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
കോഴിക്കോടൻ രുചിഭേദങ്ങളുടെ വിസ്മയങ്ങൾ ഒരുക്കി ബ്രീസ് റെസ്റ്റോറന്റ്. ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ട എല്ലാ വിഭവങ്ങളും ഇനി എല്ലാം വേറിട്ട രുചിയിൽ. Breeze restaurant, Kalikavu road, Wandoor.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി golden diamonds.